ബാ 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 ബാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, വാടാ. എന്താ പാല് കുടിച്ചാ? പനിയുണ്ടോ നിനക്ക്? പനിയുണ്ടാടാ? ഇറങ്ങി വാ. നിൻ്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞ അതിൻ്റെ അടിയിൽ കയറാൻ? ഇങ്ങ് വാ. പറഞ്ഞില്ലല്ലോ. ഇങ്ങ് വാ, അവിടെ ഇരിക്കാൻ പറ്റൂല. വാ വാടാ കൊച്ചിങ്ങ് വാ, വാ വാ, ഇറങ്ങി വാ, വാ വാ, ഇങ്ങ് വരെ, വാ വാ, പറ്റൂല അവിടെ ഇരിക്കാൻ, ഇങ്ങ് പോര്, വാ വാ, ഇറങ്ങി വാടാ. ഡേയ് ഡേയ്, ഇങ്ങ് വാ, ഇതാ പോരേ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് കണ്ടാ നമ്മുടെ കുഞ്ഞൻ, അവനവിടെ ഇരിക്കാൻ പറ്റില്ല. അവൻ മുറിക്കകത്ത് കട്ടിൻ്റെ അടിയിൽ കയറിയേ. അപ്പോൾ ഞാൻ അവനെ ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറക്കി വിട്ടത്. അപ്പോൾ അവൻ പിന്നെ ഏതാണ്ട് ചെരുപ്പെല്ലാം വച്ചിരിക്കണ അതിൻ്റെ ഇടയിൽ കയറിയിരിക്കണം. അവനവിടെ സെറ്റാവണില്ല, അതുകൊണ്ടിരുന്ന് കരയണതാണ്. ഞാൻ ഇനി വഴക്കുറയോ എന്താന്ന് പറഞ്ഞും കൊണ്ട് ഇതിൻ്റെ അടിയിൽ കയറിയിരിക്കണത്. ഇറങ്ങി വാടാ മക്കളിറങ്ങി വാ, ബാ ബാ, ഇനി ബാ, ഞാൻ ഒന്നും ചെയ്യില്ല, ബാ ബാ ബാ, പോര്, ഇനി ബാ, ഞാൻ മാറിത്തരാം, ബാ ബാ, ഇനി പോര്, ഇനി പോര്, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇനി പോര്, ബാ ബാ, ഇറങ്ങി വാടാ. അവൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്, വരുന്നില്ല. ഇനി ബാ ബാ ബാ, വാടാ, വാ വാ വാ, ഞാൻ ഒന്നും ചെയ്യില്ല, വാ, ഇനി ബാ. ഞാൻ അല്പം ഒഴിച്ച് മാറിയിരിക്കാം, അപ്പോഴത്തേക്ക് ചിലപ്പോൾ അവ ഇറങ്ങി വന്നാലേ. നോക്കട്ടെ. ഫ്രണ്ട്സ്, നമ്മൾ പട്ടി കടിച്ച് കിട്ടിയ പൂച്ചയുണ്ടല്ലോ, നിസ്സാരക്കാരനൊന്നുമല്ല കേട്ടോ. ഞാനിന്ന് അവനെയും കൊണ്ടൊരു സ്ഥലം വരെ പോയിരുന്നു. എന്നെ ഒരു പാഠം പഠിപ്പിച്ചവൻ കേട്ടോ. ഓടിച്ച് എവിടെ കൊണ്ടുപോയെന്ന് പറയട്ടെ. ഇവൻ ഇന്നലെ ഒരുമാതിരി ടയേർഡ്നെസ് പോലായിരുന്നു. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇവനൊരു ക്ഷീണം പോലെ ചില ഉണ്ടാകുമെന്ന് കരുതിയിട്ട് എനിക്കൊരു പേടി തോന്നി കേട്ടോ. അവൻ അങ്ങനെ ക്ഷീണിച്ച് കിടക്കണത്. ഇന്നലെ ഒന്നും ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് പേടി തോന്നി. അപ്പോഴത്തേക്ക് ഞാനിന്ന് രാവിലെ അവനെ ഒരു കൂടയ്ക്കകത്ത് കയറ്റി hospital ഇൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് വലിയ കാര്യത്തിൽ ആധാർ കാർഡൊക്കെ ലിങ്ക് ചെയ്ത് ഇവന് വേണ്ടി ഒരു പർച്ചിയൊക്കെ ഉണ്ടാക്കി ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവനെ ഒന്ന് ഫീവർ ചെക്ക് ചെയ്തിട്ട് കൊണ്ടുവരാൻ. അപ്പോൾ ഒരു എല്ലും തോലുമായിട്ടുള്ള ഒരു മനുഷ്യൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഇവനെ രണ്ട് അങ്ങേര് നോക്കിക്കൊള്ളാം, രണ്ട് ഇവൻ്റെ കൈയും കാലും ഒക്കെ ഒന്ന് പിടിച്ചു പോയി തല അമർത്തി വയ്ക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങേര് ഇവൻ്റെ വാലിനെ അങ്ങോട്ട് ഇവൻ്റെ വാലിനെ പിടിച്ച് പൊക്കി, ഇവൻ്റെ വാലിനെ പിടിച്ച് പൊക്കി. കൊച്ചു പിള്ളേർക്ക് ഫീവർ ചെക്ക് ചെയ്യും പോലെയാണ് നമ്മൾ മനുഷ്യർക്കൊക്കെ ആണെങ്കിൽ വലിയ ആൾക്ക് കഷത്തിലേക്ക് കൊണ്ടുവച്ച് തരില്ലേ, കൊച്ചു പിള്ളേർക്ക് ചിലപ്പം പിന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ അവർ കൊണ്ടുവയ്ക്കും. അതേപോലെ ഇവൻ്റെ വാലിനെ പിടിച്ച് പൊക്കിയിട്ട് ഫീവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങേര് ഒരു ശ്രമം നടത്തി. ഇവ അങ്ങോട്ട് ഈ അതുവരെയും ബോധം കെട്ടവനെ പോലെ ഈ കള്ളനെ പോലെ ഇങ്ങനെ കിടന്നവൻ, നമ്മൾ വിചാരിക്കുന്നത് ഒരു പാവം പൂച്ചയെന്നല്ലേ വിചാരിക്കും. അങ്ങനെ കിടന്നവൻ എഴിച്ച് ചാടി ജമ്പ് ചെയ്ത് ചാടി. ഞാൻ കഴുത്തിലൊരു കോളറൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ജമ്പ് ചെയ്ത് അങ്ങോട്ട് ചാടി. എന്നിട്ട് വീണ്ടും അങ്ങേര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങേര് ഹിന്ദിയിൽ പറഞ്ഞു, നോക്കിക്കൊള്ളാം, ഇവൻ്റെ ബാക്കിൻ്റെ കാലിനെ ഒന്ന് നല്ലവണ്ണം അമർത്തി അങ്ങോട്ട് വയ്ക്കാൻ പറഞ്ഞു. അങ്ങേര് വിചാരിച്ച് ഇതൊരു പാവം ഒരാരോഗ്യമില്ലാത്ത പൂച്ചയെന്ന്. അയ്യോ, ഞാൻ കാലിനെ അമർത്താൻ പോയി, ഇവൻ സടകുടഞ്ഞ് എഴുന്നേറ്റു സിംഹം പോലെ. ഞാൻ പേടിച്ചു. അങ്ങേര് പറഞ്ഞു വിടണ്ട, പിടിക്ക് പിടിക്ക്. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വീണ്ടും injunction എടുക്കാൻ വയ്യ, മതിയേ എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ അങ്ങനെ നമ്മളെ പാവത്താൻ ഈ അഭിനയ സിംഹത്തിനെയും കൊണ്ട് പിന്നെ അഭിനയ സിംഹം ഓടി ഇറങ്ങി അവിടെ നിന്ന് ടേബിളിൽ നിന്ന് എടുത്ത് ചാടി വാണം വിട്ടതുപോലെ ഓടി ഓടി ആദ്യം ഒരു മതിൽ, ഒരു 8-10 അടി പൊക്കമുള്ള മതിൽ ജമ്പ് ചെയ്ത് ചാടാൻ നോക്കി, പറ്റിയില്ല. ഒരു മുക്കാൽ ഭാഗത്തോളം ജമ്പ് ചെയ്ത് ചാടി കേട്ടാ. ഇത് നമ്മളീ കിടക്കുന്നത് കണ്ട് വിചാരിക്കണ്ടേ അവൻ, അഥവാ നമ്മളിനി അവനെ കൊണ്ടുചെന്ന് വിട്ടാലും ഒരു പട്ടിയെ മറ്റേ കടിക്കാൻ വന്ന അവൻ ജമ്പ് ചെയ്ത് ചാടിക്കൊള്ളാം. അത്രയ്ക്ക് ഇതിലാണ് അവൻ എടുത്ത് ചാടിയത്. ഇവൻ്റെ മുറിവ് കണ്ട, അതിപ്പോൾ ഒരു ചെറിയൊരു സ്പോട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ ജമ്പ് ചെയ്ത് അതൊന്ന് ചാടി നോക്കി, അതിലും പറ്റിയില്ല. അവൻ പിന്നെ അടുത്ത് പാഞ്ഞ്, അവിടെ ഒരു വലിയ ഗേറ്റുണ്ട്, ആൾ പറഞ്ഞ് വേഗം ഗേറ്റടച്ചോ അല്ലെങ്കിൽ പാഞ്ഞ് പോകുമെന്ന്. വേഗം ഞാൻ അതിലൊരു കമ്പിയൊക്കെ ചുറ്റിക്കെട്ടിരുന്ന് അഴിച്ചെടുത്ത് ആ ഗേറ്റ് അങ്ങോട്ട് വലിച്ചടച്ചു. അപ്പോൾ അവൻ അങ്ങോട്ട് ഓടാൻ പോയപ്പോഴത്തേക്ക് അവിടെ നിന്നും പറ്റിയില്ല. പിന്നെ ഞാൻ പിടിക്കാനൊരു ശ്രമം നോക്കി, അതും പറ്റിയില്ല. അവൻ പിന്നെ ഓടി വന്ന് പിന്നെ സിമൻറ്റ് ഷീറ്റ് വെച്ചിരുന്നേ, ആ സിമൻറ്റ് ഷീറ്റിൻ്റെ അകത്തോട്ട് അവൻ കയറി ഒളിച്ചു. അപ്പോഴത്തേക്ക് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, അത്രയും വെയിറ്റുള്ള സിമൻറ്റ് ഷീറ്റുകൾ പറക്കി മാറ്റാൻ പറ്റത്തില്ല. അപ്പം മോനൊരു സൈഡിൽ കൂടെ, മോനും കൂടെയാണ് വന്നിരുന്നത്, ഒരു സൈഡിൽ കൂടെ മോന് നോക്കി. അപ്പോഴത്തേക്ക് ഇവന് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് വാടാ വാടാ വിളിച്ചിട്ട് വന്നില്ല, ഈച്ച വന്നിരിക്കണം. വാടാ വാടാന്ന് വിളിച്ചിട്ട് അവൻ വരുമ്പോഴേക്ക് പിന്നെ അവൻ എന്ത് ചെയ്തെന്നോ, അവിടെ ഒരു കപ്പിരുന്ന് ആ കപ്പിൽ വെള്ളം കോരിക്കൊണ്ട് വന്ന് ഒരു സൈഡിൽ നിന്നേ അടിക്കാൻ തുടങ്ങി. ഒരു പ്രാവശ്യം ഒരു കപ്പ് വെള്ളം അടിക്കുമ്പോൾ ഇവൻ കുറച്ച് മുന്നോട്ട് നീങ്ങും. അങ്ങനെ 4-5 പ്രാവശ്യം വെള്ളം അടിച്ചപ്പോഴത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ മുന്നോട്ട് നീങ്ങിയിട്ട് അവസാനം പിന്നെ അവിടെ നിന്നും ഞാൻ പിടിക്കാൻ നോക്കിയപ്പോൾ ഇറങ്ങി ഓടി. പിന്നെ ഒരു രക്ഷയില്ലെന്ന് കണ്ടപ്പം ഒരു ബൈക്കിൻ്റെ അടുത്ത് കയറി അങ്ങനെ ഇരിക്കുകയായിരുന്നു. നില്ലടാ നില്ലടാ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാഷ കേട്ട് ഞാൻ ഭക്ഷണം കൊടുക്കണതൊക്കെ സ്നേഹം കൊണ്ടാ എന്തോ അവൻ പിന്നെ കുറച്ച് ശാന്തനായി. ശാന്തനായിട്ട് ഞാൻ തന്നെടാ ഞാൻ തന്നെ കുറച്ച് ശാന്തനായിട്ട് അവിടെ നിന്ന് പിന്നെ അവന് മനസ്സിലായി ഇത് ഒരു രക്ഷയില്ല, അവൻ ഓടിയിട്ടൊന്നും ഒരു രക്ഷയില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവൻ ഞാൻ കൂടെ ചരിച്ചിട്ട് കൊടുത്തപ്പോൾ ദേഹം മൊത്തം വെള്ളം നനഞ്ഞായിരുന്നു കേട്ടോ. അവൻ വെള്ളം കോരി അടിച്ചത് അവനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, അങ്ങനെ എന്നെ ഒരു പാഠം പഠിപ്പിച്ച് കിടക്കണുണ്ടോ കള്ളനെ പോലെ. ഇതുപോലെയൊന്നുമല്ല കേട്ടോ. ഇവന് ദേഷ്യം വന്നാൽ ഇവൻ സട കുടഞ്ഞങ്ങ് സിംഹത്തിനെ പോലെ അവൻ എഴുന്നേറ്റ് നിൽക്കും. നല്ല പാവമൊക്കെ തന്നെ. പക്ഷെ അവൻ്റെ വാലിനെ ഒന്നും പിടിച്ച് പൊക്കാനൊന്നും പാടില്ല കേട്ടോ. വാലിനെ പൊക്കാനും പാടില്ല, വാലിൽ തൊടാൻ പാടില്ല, അതവനിഷ്ടമില്ല. ബാക്കി വേണ്ട അവൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗത്തൊക്കെ നമ്മളിവിടെയൊക്കെ തൊട്ടാൽ അവൻ സുഖമായിട്ട് ഇങ്ങനെ കിടക്കും. പിന്നെ എനിക്ക് തോന്നണം കുളിപ്പിക്കാനും പാടില്ല അവനെ. കുളിപ്പിക്കാൻ പോയാലും പണി കിട്ടും. ഇവനെ ഒന്ന് തടവി കൊടുക്കണത്, അവന് ഭക്ഷണം കൊടുക്കണത് അവനിഷ്ടമുള്ളൂ. അപ്പോൾ അവൻ ഇങ്ങനെ കള്ളനെ പോലെ ഇങ്ങനെ കിടക്കും, അധ്വാനിക്കണ്ടല്ലോ. എൻ്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. ഇവന് വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പം ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ ദേഷ്യപ്പെട്ട അപ്പോഴും നമ്മൾ ചിലപ്പോൾ ഇവനെ ഇവിടെ വച്ചിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് അവനെ സൂത്രശാലിയാണ്. അത് കിടക്കണുണ്ടോ വാലേ തൊടല്ലല്ലേടാ എൻ്റെ, എന്ത് വന്നാലും കൊള്ളാം, വാലേ തൊടല് അത്രേ ഉള്ളൂ. മുറിവിലൊക്കെ ഈച്ചയൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. നമ്മളിപ്പം അങ്ങനെ ഈ മൊത്തം ഇവിടെ ഒന്ന് സ്കിന്നെല്ലാം റെഡിയാവാതെ വിട്ടാൽ ചിലപ്പോൾ ഇങ്ങനെ ഈച്ച വന്നിരുന്ന് കുത്തി കുത്തി വീണ്ടും അതിനെ ഓട്ടയിട്ട് വീണ്ടും മുറിവാക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇതുണ്ടോ അവിടെയെല്ലാം അവൻ്റെ പൂടയെല്ലാം പോയി പിന്നെ സ്കിന്നാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ അവർ പറഞ്ഞ് പിടിച്ചോണ്ടോ പിടിച്ചോണ്ടോ injunction എടുക്കട്ടെന്ന്, അല്ല പരിശോധിക്കട്ടെന്ന്, അവനെ ഫീവർ ഉണ്ടാന്നേ. ഞാൻ പറഞ്ഞു വേണ്ട എൻ്റെ പൊന്നെ, എനിക്ക് കടിയൊന്നും കൊള്ളാൻ വയ്യ, injunction എടുക്കാൻ വയ്യ. ഒരു പ്രാവശ്യം injunction എടുത്ത് എൻ്റെ കോലം തലമുടിയൊക്കെ ഉണ്ട്, മിക്കവാറും മഹാവൃത്തികെട്ട രീതിയിലാണ് തലമുടിയൊക്കെ ഇരിക്കുന്നത്. അത്രയും കൊഴിഞ്ഞ് നല്ല കട്ടിയുള്ള തലമുടിയായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം injunction എടുത്തോടെ മതിയായി. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ രണ്ട് ചിക്കൻ ഗ്രേവി അല്ല ട്യൂണ ഗ്രേവി ഉണ്ടല്ലോ, അതെല്ലാം രണ്ട് വാങ്ങിക്കൊണ്ട് വന്നു. വീട്ടിൽ കൊണ്ട് വിട്ടപ്പോൾ അവ ഉടനെ തന്നെ ഈ കൂടയ്ക്കകത്ത് അങ്ങ് കയറി ഇരിപ്പായി. അവനൊരാശ്വാസമായി. അവനെ ഇവിടെ കൊല്ലാൻ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടാണ് അത്രയ്ക്ക് അവൻ പേടിച്ച് ഓടി ഉള്ള ബഹളമെല്ലാം കാണിച്ചത്. പാവമാണ് എന്നാൽ ഭയങ്കരനുമാണ് ഇവൻ. അത് കിടക്കണുണ്ടോ കള്ളനെ പോലെ.
അയ്യോ, ഇവൻ്റെ കിടപ്പ് കണ്ടാൽ തോന്നും നമുക്കടുത്ത് പിന്നെ ഒരു ഉമ്മ കൊടുക്കാൻ തോന്നും. അത്രയ്ക്ക് പാവം പോലെയാണ് അവൻ കിടക്കുന്നത്. പക്ഷേ ഇന്ന് അവിടെ കാണിച്ചു കൂട്ടിയ അഭ്യാസം കണ്ടാൽ പേടിച്ചു പോകും. അതെ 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 അതെ, ഒരു ചെറുതായിട്ട് കണ്ണിട്ട് നോക്കണുണ്ട്, കോങ്ങണ്ണിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഇവൻ്റെ hospital ഇൽ കൊണ്ടുപോയ വിശേഷം ഇത്രയൊക്കെയാണേ. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.